ഇതെപ്പോഴാ സംഭവിച്ചേട്ടാ?
ഒരമണിക്കൂറായുള്ളടാ.
അണ്ണ, ചന്ദനത്തിരി വാങ്ങാൻ ആള് പോയാ?
ഏ? അത് വാങ്ങാൻ ആളെ വിട്ടിട്ടുണ്ട്.
എന്നാലും നമ്മുടെ അമ്മച്ചി പോയല്ലേ അണ്ണാ.
ഛേ, നീ കരയാതെ അകത്ത് വരുന്നതാണ്.
ഓ, ആ തള്ള വയ്യാതെ ഇടുന്നപ്പോ ഒരിറ്റ് വെള്ളം കുടിച്ചിട്ടില്ല അവളെ മുതലക്കണ്ണീര്.
രഘു എവിടെ ഇരി?
നീ പറഞ്ഞ മച്ചമ്പിങ്ങായിരിക്കും.
നിങ്ങളിതെന്തോന്നണ്ണാ ചുമ്മാരി. എന്നാലും മുത്തശ്ശി കുറച്ച് നേരത്തെ പോയില്ലേട്ടാ.
എന്തൊരു നേരത്തെ? എടാ കിളവിക്ക് 10-97 വയസ്സായി, അവർക്ക് ഇപ്പോഴെങ്കിലും പോണ്ടേ? ഇനി എപ്പോ നേരത്തെ പോവാൻ?
മിണ്ടാതെ.
ഇതുമല്ല മരിക്കണ്ടേ?
അണ്ണാ, അമ്മച്ചിയെ കുളിപ്പിക്കാൻ രാമച്ചൻ വാങ്ങാൻ ആള് പോയാ?
ഏ? എടി, അത് വാങ്ങിക്കാൻ ആളെ വിട്ടടി.
വല്യണ്ണ, നമ്മളെ അമ്മച്ചി നമ്മളെ വിട്ട് പോയണ്ണാ.
എടി, കരയാതെ അകത്ത് പോയി ഇരിയടി.
അയ്യോ, സമയാസമയത്ത് കുളിപ്പിച്ചിരുന്നെങ്കിൽ ആ തള്ള എപ്പോഴും വൃത്തിയായിട്ടിരുന്നു എന്നെ. എന്നിട്ട് അവളുടെ പട്ടി ഷോ നാട്ടുകാരിയാണ്. നീ ഇതെന്തൊരു മരിപ്പൂട്ടി വന്നിട്ട് കുണൂണ മൂക്കിട്ട് കുണൂണാക്കണ?
എന്റെ പൊന്നണ്ണ, ഒരു പൊടിക്ക് അടങ്ങണ്ണ.
ഞാൻ പിന്നെ ഒന്നും പറയണില്ല. പിന്നെ
അണ്ണാ എപ്പോൾ എടുക്കണ?
4:30-ക്കൊരു ബസ്സുണ്ട്. സുധാര ഉത്സാഹിക്കണമെങ്കിൽ നമുക്ക് അപ്പം തന്നെ എടുക്കാം.
എന്ത്?
കുപ്പി.
ഓ, കുപ്പിയല്ല, ബോഡി.
സംഗതി ഇതൊരു ബോഡി എന്ന് പറയാൻ പറ്റൊന്നുമില്ല അല്ലേ സുധാര? ഒരു ഓലക്കല്ലിന്റെ അത്രേ ഉള്ളൂ. അത് നമുക്ക് എപ്പോഴും എടുത്തൂടെ? സുധാര ഇത് ഉത്സാഹിച്ചാണ് ആദ്യം നോക്കട്ട്. അതാരടാ സുധാര ചുരുണ്ട മുടി?
ആ, എനിക്കറിഞ്ഞൂടാ. രഞ്ജിത്തെ, കുളിക്കത്തടിക്കണം.
ഓ.
ജൂൺ 13-നാണ് ചടങ്ങ്. അവസാനം വ്യസന സമേതം ബന്ധുമിത്രാദികളെന്ന് എഴുതണം.
ജൂൺ 13-ന് വ്യസന സമേതം ബന്ധുമിത്രാദികളാണ്. ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
അണ്ണ ഉണ്ടാ? അണ്ണ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വരുമല്ലോ.
ഞാനും വരും.
ആരടാ അത്?
വല്യണ്ണ, അമ്മച്ചിക്ക് ഇടാനുള്ള പൗഡർ വാങ്ങാൻ ആള് പോയാ?
എന്തടി? എടി, അതൊക്കെ വരുവടി.
നമ്മക്കിനി അമ്മയില്ല വല്യണ്ണ.
നിനക്ക് അത്രയ്ക്ക് സൈക്കിളില്ലെങ്കിൽ അവരെ ദഹിപ്പിക്കാൻ വെള്ളം കൂടെ എടുത്ത് ആ ചെതിയിലിട്.
അണ്ണ ചുമ്മാ ഇരിയണ്ണ, എന്തോന്നാണത്?
പിന്നെ അല്ലാതെ അവള് കുറെ നേരമായി അവള്.